കേരളത്തിലെ ചില മാധ്യമങ്ങൾ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാൽ പല മാധ്യമങ്ങളും കണ്ടതായി പോലും നടിച്ചിട്ടില്ല ഞാൻ പറഞ്ഞു വരുന്നത് കശ്മീരിലുണ്ടായിരുന്നു ആണൊരുത്തൻ നട്ടല്ലുള്ള ഒരു ഇന്ത്യൻ മുസൽമാൻ ഇരട്ട ചങ്ങൾ ഒരു മുസൽമാൻ അദ്ദേഹത്തിന്റെ പേര് സയ്യിദ് ആദിൽ ഹുസൈൻ എന്നാണ് നമ്മുടെ പൃഥ്വിരാജി ലൂസിഫറിൽ പറഞ്ഞ നമ്മുടെ മറ്റേ സൈദ് മസൂദ് അല്ല ഇത് സയ്യിദ് ആദിൽ ഹുസൈൻ റിയൽ ലൈഫിലെ ഇരട്ട ചങ്കുള്ള ചങ്കൂറ്റമുള്ള നട്ടിലുള്ള ഇന്ത്യൻ മുസൽമാൻ ഈ മനുഷ്യൻ എന്ന് ജീവിച്ചിരിക്കില്ല കേട്ടോ പക്ഷേ ധീരനായിരുന്നു ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു പക്ഷേ പലരും കേട്ട് കാണുമെന്നില്ല പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഏക പ്രാദേശികമായിട്ടുള്ള മനുഷ്യൻ ഇദ്ദേഹമാണ് എന്ന് വെച്ചാൽ പഹൽഗാം ആക്രമണം ഭീകരവാദികൾ ആസൂത്രണം ചെയ്തത് അവിടേക്ക് എത്തിയ ടൂറിസ്റ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് കാരണം അവിടേക്ക് ആരും വരരുത് ആ നാട് നന്നാകരുത് ടൂറിസ്റ്റ് വന്നു കഴിഞ്ഞാൽ കശ്മീർ വികസിക്കും അതുകൊണ്ട് ടൂറിസ്റ്റുകളെ ഭയപ്പെടുത്തുക രണ്ടാമത്തെ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വന്നവരുടെ മതം നോക്കിയാണ് കൊല്ലപ്പെടുത്തിയത് അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാരണം ഇന്ത്യയ്ക്ക് അടുത്തുള്ള മനുഷ്യരെ തമ്മിലെടുപ്പിക്കുക ഹിന്ദുക്കളെയും മുസ്ലിംകളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ തമ്മിൽ എടുപ്പിക്കുക അതുകൊണ്ടാണ് മത നോക്കിയുള്ള കൊലപാതകം അവർ ആസൂത്രണം ആവശ്യപ്പെട്ടത് രണ്ടാമത്തെ കാരണം കാശ്മീരിലുള്ള ആരെങ്കിലും കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ അത് തങ്ങൾക്ക് തന്നെ അവർ ഭയപ്പെടുന്നുണ്ട് ഓൾറെഡി ജമ്മു കാശ്മീരിൽ ഭീകരവാദത്തിനെതിരായിട്ട് ശക്തമായ ജനരോഷമുണ്ട് പണ്ടത്തെ പോലെ ജമ്മു കാശ്മീരിൽ ആരെയും ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യാനായി കിട്ടുന്നില്ല ഭീകരവാദ പ്രവർത്തനത്തിന് ആളെ കിട്ടുന്നില്ല അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവ്വമാണ് ഭീകര ആക്രമണം നടത്തിയത് മത നോക്കി തിരഞ്ഞെടുപ്പിടിച്ചു കൊല്ലുക അതായിരിക്കും അവരുടെ ലക്ഷ്യം എന്നാൽ അതിനിടയിൽ എങ്ങനെയാണ് സൈദിൽ ഹുസൈൻ കൊല്ലപ്പെട്ടതെന്ന് സ്വാഭാവികമായി നമുക്ക് സംശയം തോന്നാം എന്നാൽ അദ്ദേഹം എന്താണ് ചെയ്തെന്നറിയോ മറ്റു മനുഷ്യരെ കൊന്നു തള്ളാനായി ഭീകരവാദികളുടെ ആയുധങ്ങൾ അവരെ തടയാൻ ശ്രമിച്ചു ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് സാഹസികമായി തോക്ക് തട്ടിയെടുത്ത് ഭീകരങ്ങളെ അദ്ദേഹം ശ്രമിക്കുന്ന ഇടയിൽ ഭീകരവാദികൾ വളഞ്ഞിട്ട് അദ്ദേഹത്തെ വളർത്തുകയാണ് ഉണ്ടായത് ആലോചിച്ച് നോക്കൂ ഇന്ത്യക്കാർക്ക് വേണ്ടി നമ്മുടെ ഭാരതീയർക്ക് വേണ്ടി എത്തിയ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തെ കുറിച്ച് അവരുടെ ജാതിയും മതമുക്കില്ല അവന്റെ മനസ്സിൽ എന്നേ ഉള്ളൂ ആ വന്ന ഭീകരവാദികളെ കൊല്ലാനാണ് വന്നത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതം പണയപ്പെടുത്തിയ മനുഷ്യനാണ് അദ്ദേഹം ഇദ്ദേഹത്തെ പോലുള്ള ചർച്ച ചെയ്ത് യഥാർത്ഥ രാജ്യസ്നേഹി യഥാർത്ഥ മതവിശ്വാസി യഥാർത്ഥ മുൽമാൻ ഈ ആദിൽ ഹുസൈനെ പോലെയുള്ളവരല്ല നമിക്കേണ്ടത് അദ്ദേഹത്തെ പോലെയുള്ളവര് നമ്മുടെ നാട്ടിൽ ഉള്ളപ്പോൾ ഈ നാടിൽ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല ഇദ്ദേഹം ഒരു കുതിര സവാരികാരാണ് കേട്ടോ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ കുറെ സവാരിയിൽ കൊണ്ടുപോയിട്ടാണ് അദ്ദേഹം കുടുംബം ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം ഈ ചെറുപ്പക്കാരനായിരുന്നു ആ കുടുംബത്തിന്റെ ഏക ആശ്രയം ഈ മനുഷ്യൻ ഒരു ദിവസം പുറത്ത് പോയി സവാരിയിൽ പോയി ആളുകളെ കൊണ്ടുപോയി സന്തോഷിപ്പിച്ചു കിട്ടുന്ന വരുമാനം കൊണ്ടുപോയിട്ട് വേണം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കഴിയാനായിട്ട് ഏക ആശയമായിരുന്നു വിനോദസഞ്ചാരികളെ കൊണ്ട് പഹൽഗാം തുന്നിൽ എത്തിയതായിരുന്നു ഈ അവരുണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ കുറച്ച് പൈസ സമ്പാദിച്ച് തന്റെ കുടുംബത്തെ പുലർത്തി നല്ല നിലയിലേക്ക് എത്തണമെന്ന സ്വപ്നങ്ങളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവിടേക്ക് ടൂറിസ്റ്റുകൾ എത്തണമെന്ന് എന്നും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടായിരിക്കും അവർ ഉയരുന്നത് കാരണം അവര് ഏക വരുമാനമാർഗ്ഗമായിരുന്നു ആ വരുമാനമാർഗ്ഗം ഇല്ലാതാക്കാനാണ് ഭീരവാദികൾ ശ്രമിച്ചത് അവരെ തന്നുകൊണ്ട് ടൂറിസ്റ്റുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ ചെറുപ്പക്കാരെ ജീവൻ നഷ്ടമായത് ഇതൊക്കെയാണ് ഈ എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ സയ്യിദ് ആദി ഹുസൈന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് വാഗ്ദാനം ചെയ്താൽ മാത്രം പോരാ ഈ ചെറുപ്പക്കാരന്റെ കുടുംബത്തിന് ഒരു കുറവുണ്ടാവാൻ പാടില്ല അദ്ദേഹത്തിന്റെ ധീരമായ പ്രവൃത്തി തീർച്ചയായും രാജ്യം എക്കാരും ഓർമ്മിക്കേണ്ടതാണ് കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഈ ആക്രമണത്തെ ഞാൻ ശക്തമായി അപലപിക്കുന്നു ഈ ഭീരുതപരമായ ആക്രമണത്തിൽ ഒരു പാവപ്പെട്ട തദ്ദേശ തൊഴിലാളി കൊല്ലപ്പെട്ടു അയാൾ ഭീരായിരുന്നു വിനോദസഞ്ചാരികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ അയാൾ മരണപ്പെട്ടു ഭീകരരിൽ ഒരാളുടെ തോക്ക് തട്ടിയെടുക്കാൻ അയാൾ ശ്രമിച്ചതായി ഞാൻ കേട്ടു അപ്പോഴാണ് അയാളെ ലക്ഷ്യമിട്ട് അവർ വെടിവെച്ചത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാ സഹായങ്ങളും സർക്കാർ നൽകും ആ കുടും ഉറപ്പ് നൽകാനാണ് താൻ ഇവിടെ ഉമർ അബ്ദുള്ള പറഞ്ഞത് നമ്മൾ ജമ്മു കാശ്മീർ ഒരുപാട് മാറി പോയി അവരുടെ ചെറുപ്പക്കാരെ ചൂഷണം ചെയ്തുകൊണ്ട് പാകിസ്ഥാന ഭീകരവാദികൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് അവരുടെ ജീവിതം നരകതുല്യമാക്കി നരകുലമാക്കിറ്റിൽ നിന്ന് അവർ സത്യം തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ ദേശീയ ബോധത്തോടൊപ്പം ഇഴുകി ചേർന്നിരിക്കുകയാണ് അവർക്ക് സ്വന്തം രാജ്യം വേണ്ട അവർക്ക് ഇന്ത്യക്കാരെ ജീവിച്ചാൽ മതി സമാധാനത്തോടെ ജീവിച്ചാൽ മതി തങ്ങളുടെ കുടുംബത്തെ മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചാൽ മതി അങ്ങനെ സമാധാനം കാർച്ച് ജീവിക്കുന്ന മനുഷ്യർക്കിടയിലേക്കാണ് വീണ്ടും ഭീകരവാദികൾ തോക്കുകളുമായി പാഞ്ഞെടുത്തത് പക്ഷേ ഇനി ഒരിക്കലും ഈ ഭീകരവാദികളുടെ സമയം ജമ്മു കാശ്മീരിൽ വിജയം കാണില്ല സൈദ് ആദിൽ ഹുസൈനെ പോലെ ചെറുപ്പക്കാർ തൃപ്പക്കാരും പറഞ്ഞു ഇന്ത്യൻ മിലിറ്റിക്ക് മാനസികമായ ഒരു സപ്പോർട്ട് മാത്രം മതി അവിടെ പണ്ടതാണ് അവർ പക്ഷേ സൈദ് ആദിൽ ഹുസൈനെ നമ്മുടെ സൈന്യത്തിന് കൊടുക്കുന്ന ആത്മവിശ്വാസം പല മടങ്ങാനാണ് ഇനി കാശ്മീരിൽ ഇതുപോലെ ഒരു ആക്രമണം ഉണ്ടാവാൻ ഒരിക്കലും ഇന്ത്യൻ സൈന്യവും സൈദ് ആദിൽ ഹുസൈനെ പോലെയുള്ള നമ്മുടെ ചെറുപ്പക്കാരും അനുവദിക്കില്ല മറ്റൊരു വീണ്ടും കൊണ്ടുവരാം